അഞ്ച് തവണ I P L രാജാക്കന്മാർ, ദൈവത്തിന്റെ പോരാളികളെന്ന വിളിപ്പേര്, മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ തീർത്ത എത്രയോ അവിസ്മരണീയമായ രാത്രികൾ.
It's the first big run in the final.
പിന്നാമ്പുറ കഥകൾക്കപ്പുറം ഇന്നിന്റെ മുംബൈയെ തേടിയെത്തുമ്പോൾ ആരും കൊതിച്ചു പോകുന്ന താരനിരയുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിലേക്ക് ജയവർദ്ധനയുടെ തന്ത്രങ്ങളിൽ ഹാർദിക്കിന്റെ നേതൃപാടവത്തിൽ ടീം മുംബൈ ഇറങ്ങുന്നത്. ബൂംറ നയിക്കുന്ന പേസ് നിരയിൽ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പവർ പ്ലേ പേസർ ട്രെന്റ് ബോൾട്ടും ദീപക് ചഹറും കൂടി ചേരുമ്പോൾ എതിരാളികൾ ഒന്ന് വിറയ്ക്കും. പതിവിന് വിപരീതമായി ഒരു വിദേശ സ്പിന്നറെ കൂടെ കൂടെ കൂട്ടാൻ ഈ സീസണിൽ മുംബൈ തീരുമാനിച്ചതിലൂടെ മിച്ചൽ സാന്റ്നർക്ക് നറുക്കു വീഴുകയായിരുന്നു. ഇതിലൂടെ ബാറ്റ് കൊണ്ടും ബൗൾ കൊണ്ടും ഒരു എക്സ്ട്രാ Advantage Mumbai നേടിയെടുത്തു.
Straight. He's so smart and so clever.
കഴിഞ്ഞ വർഷത്തെ നിരാശാജനകമായ പ്രകടനത്തെ മറികടക്കേണ്ടത് മുംബൈക്കും രോഹിത്തിനും ഈ സീസണിൽ അത്യന്താപേക്ഷിതം. ട്വന്റി ട്വന്റി ലോകകപ്പിലെയും ചാമ്പ്യൻസ് ട്രോഫിയിലെയും മികവ് നിലനിർത്താനായാൽ രോഹിത് ശർമ്മയിൽ നിന്നും മികച്ചൊരു സീസൺ തന്നെ പ്രതീക്ഷിക്കാം. രോഹിതിനൊപ്പം ദക്ഷിണാഫ്രിക്കയുടെ റിക്കൽട്ടൺ ആണോ ഇംഗ്ലണ്ടിന്റെ ജാക്ക് വിൽസ് ആണോ ഓപ്പൺ ചെയ്യുക? ഇവരിൽ ആർക്കാണ് സാധ്യത കൂടുതൽ? ദക്ഷിണാഫ്രിക്കയുടെ റിക്കൽട്ടനാണ് മേൽക്കൈ. താരത്തിന്റെ നിലവിലെ ഫോമും ഒരു left and right hand batting കൂട്ടുകെട്ടും തന്നെയാണ് ഇതിന് കാരണം. One of the best mid order batting lineup in I P L two thousand twenty five is Mumbai.
For the first time.
അങ്ങനെ തന്നെ പറയേണ്ടി വരും.
Good. Sign.
Suryakumar Yadav, Tilak Varma, Hardikpandya, Naman Dhar, ആരും കൊതിച്ചു പോകുന്ന ഇന്ത്യൻ വെടിക്കെട്ട് വീരന്മാർ.
That's also a good sign.
സൂര്യയുടെ ത്രീ സിക്സ്റ്റി ഷോട്ടുകളും തിലകിന്റെ മാരക സ്ട്രൈക്കിംഗ് കപ്പാസിറ്റിയും നമൻ ധാറിന്റെ അവസാന ഓവറുകളിലെ വെടിക്കെട്ടും ഹാർദിക്കിന്റെ ഓൾറൗണ്ട് പ്രകടനവും മുംബൈയുടെ മധ്യനിരയെ സന്തുലിതമാക്കുന്നു.
He's shown some real equity batting spark. He's not going to get that with that delivery because that's another six.
Malayali കൂടിയായ വിഘ്നേഷ് പുത്തൂർ ഉൾപ്പെടുന്ന സ്പിന്നർ ഡിപ്പാർട്ട്മെന്റിൽ എക്സ്പീരിയൻസ്ഡ് കാമ്പയിനർ കരൺ ശർമ്മയും അഫ്ഗാൻ താരം മുജീബുർ റഹ്മാനും അണിനിരക്കുന്നുണ്ട്.
Because he was just walking, he knew.
ഇംഗ്ലണ്ടിന്റെ റീസ് Topley, ആഭ്യന്തര ലീഗുകളിൽ കത്തിക്കേറിയ റോബിൻ മെയിൻസ്, ന്യൂസിലാൻഡിന്റെ ബെവോൺ ജോൺ ജേക്കബ്സ് എന്നിവർ മത്സരങ്ങൾക്കും പിച്ചിന്റെ സ്വഭാവം അനുസരിച്ചും മാറ്റി പരീക്ഷിക്കാവുന്ന താരങ്ങൾ തന്നെയാണ്.
Here for a split second. But the bowler had no real chance.
കഴിഞ്ഞ വർഷത്തെ വലിയ തലവേദനയായിരുന്ന ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ പോരായ്മകൾ പരിഹരിച്ചെന്ന് പറയുമ്പോഴും
Capacity crowd here.
ബൂംറയുടെ പരിക്കും ചഹറിന്റെ ഫിറ്റ്നസും ടീമിന്റെ മൊത്തത്തിലുള്ള പ്രകടനത്തെ ബാധിക്കുക തന്നെ ചെയ്യും. ബൂംറ ആദ്യ മത്സരങ്ങളിൽ ഉണ്ടാകില്ലെന്ന് ഏറെക്കുറെ ഉറപ്പുമാണ്. പേരുകേട്ടവർ ആ മികവ് പുറത്തെടുക്കാതിരുന്നാൽ കഴിഞ്ഞ സീസണിലെ ദയനീയ അവസ്ഥയിലേക്ക് മുംബൈ കൂപ്പുകുത്തും. ബെഞ്ച് സ്ട്രെങ്തിന്റെ കുറവ് നന്നായി തന്നെ ആ ടീമിൽ നിഴലിക്കുന്നുമുണ്ട്.
Tears into it.
എല്ലാ കാലത്തെയും പോലെ തന്നെ ആദ്യ മത്സരങ്ങളിൽ തോറ്റു തുടങ്ങുകയും പിന്നീട് മികച്ച പ്രകടനം കൊണ്ട് ആ പാപക്കറ മായ്ച്ചു കളയുന്ന മുംബൈയാണ് വാങ്കഡെയിലെയും ലോകത്താകമാനമുള്ള ആരാധകരും കാത്തിരിക്കുന്നത്.
Another one touch taken. Bumrah. Straight up.
ആറാം കിരീടത്തിലേക്ക് ദൈവത്തിന്റെ പോരാളികൾ കയ്യൊപ്പ് ചാർത്തുമോ, അതോ വീണ്ടും ഒരു ദുരന്ത സീസണായി പര്യവസാനിക്കുമോ? കാത്തിരുന്ന് നമുക്ക് കാണാം. ഇനി ദിവസങ്ങളുടെ മാത്രം കാത്തിരിപ്പാണ് twenty twenty I P L പുതിയ ചാമ്പ്യന്മാർക്കായി.
They've outplayed the Chennai Super Kings and they've won.